താഴമുണ്ടയിൽ വൈക്കോൽ കൂനയ്ക്ക് തീപിടിച്ചു. താഴമുണ്ട പാടശേഖരത്ത് റോൾ കെട്ടി അടുക്കി വെച്ച വൈക്കോൽ കെട്ടുകളാണ് തീപിടിച്ച് പൂർണ്ണമായും കത്തിനശിച്ചത്. സാമൂഹിക വിരുദ്ധർ തീയിട്ടതാണെന്ന് സംശയം. ഉടമസ്ഥർ കേണിച്ചിറ പോലീസിൽ പരാതി നൽകി. പൂതാടി ഗ്രാമപഞ്ചായത്ത് കേണിച്ചിറ താഴമുണ്ടയിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം രാത്രി റോൾ കെട്ടി വയലിൽ അടുക്കി പ്ലാസ്റ്റിക് ടാർപ്പായ ഉപയോഗിച്ച് മൂടിക്കെട്ടി വെച്ചിരുന്ന വൈക്കോൽ കെട്ടുകളാണ് തീപിടിച്ച് പൂർണ്ണമായും കത്തിനശിച്ചത്. കൊഴുവേലിപ്പുറത്ത് ഏലിയാസ്, തങ്കച്ചൻ ചിറപ്പാട്ട്, ഏലിയാസ് മുകളത്ത് എന്നിവർ ചേർന്ന് താഴമുണ്ട പ്രവീണിന്റെ 4 ഏക്കർ വയൽ പാട്ടത്തിനെടുത്ത് നെൽകൃഷി ചെയ്ത് കിട്ടിയതിൽ വയലിൽ അടുക്കി വെച്ചിരുന്ന 54 മുടി കച്ചിയാണ് കഴിഞ്ഞ രാത്രിയിൽ പൂർണ്ണമായും കത്തിനശിച്ചത്. ഇതേ തുടർന്ന് ഉടമസ്ഥർ കേണിച്ചിറ പോലീസിൽ പരാതി നൽകി.
ഇവിടെ 54 കറ്റ ഞങ്ങൾ അടുക്കി ടർപ്പായിട്ട് മൂടി വെച്ച് പോയതാണ്. രാത്രിയിലാണിത് സംഭവിക്കുന്നത്. നേരം വെളുത്ത് ഇവിടെ പുല്ല് വെട്ടാൻ വന്നവർ കണ്ടതാണ്, അറിഞ്ഞിട്ടാണ് വിളിച്ചു പറഞ്ഞത്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് നോക്കുമ്പോൾ മൊത്തം കത്തി തീർന്നായിരുന്നു. അത് പ്രകാരം ഞങ്ങൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. 54 കറ്റ പുല്ലായിരുന്നു ഞങ്ങൾ അടുക്കി വെച്ചിട്ട് പോയത്.
കച്ചി കത്തി നശിച്ചതിൽ കർഷകന് വലിയ നഷ്ടമാണ് ഉണ്ടായത്. എത്രയും പെട്ടെന്ന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Nadavayal.